ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് വിജയിച്ചുവെങ്കിലും മറ്റൊരു നാണക്കേടിൽ ചെന്നെത്തിയിരിക്കുകയാണ് കേരള ബിജെപി. തിരഞ്ഞെടുപ്പിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനടക്കം ഒമ്പത് ബിജെപി സ്ഥാനാർഥികൾക്ക് കെട്ടിവെച്ച തുക നഷ്ടപ്പെട്ടു. കണ്ണൂർ, വടകര, പൊന്നാനി, മലപ്പുറം, എറണാകുളം, കോട്ടയം, ചാലക്കുടി, മാവേലിക്കര, വയനാട് എന്നീ മണ്ഡലങ്ങളിലെ എൻഡിഎ ബിജെപി സ്ഥാനാർഥികൾക്കാണ് കെട്ടിവെച്ച പണം നഷ്ടമായത്. ഇതിൽ ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച എൻഡിഎ സ്ഥാനാർഥിക്ക് മൂന്നാം സ്ഥാനം ലഭിച്ചത് നിസ്സാര വോട്ടുകൾക്കാണ്. ട്വന്റി ട്വന്റി സ്ഥാനാർഥി ഒരു ഘട്ടത്തിൽ മൂന്നാമതായിരുന്നു. എൻഡിഎ സ്ഥാനാർഥി വി എ ഉണ്ണികൃഷ്ണൻ 1,06,400 വോട്ട് നേടിയപ്പോൾ ട്വന്റി ട്വന്റി സ്ഥാനാർഥി 1,05,642 വോട്ട് നേടി. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ ആറിലൊന്ന് ലഭിച്ചാൽ മാത്രമേ ജാമ്യത്തുക തിരിച്ചുകിട്ടൂ. വയനാട്ടിൽ പോൾ ചെയ്ത 10.84 ലക്ഷം വോട്ടിൽ സുരേന്ദ്രന് ആകെ ലഭിച്ചത് 1.41 ലക്ഷം വോട്ട് മാത്രമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് വിജയിച്ചുവെങ്കിലും മറ്റൊരു നാണക്കേടിൽ ചെന്നെത്തിയിരിക്കുകയാണ് കേരള ബിജെപി. തിരഞ്ഞെടുപ്പിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ.